സെൽഫ് ലേണിങ്ങിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എന്റെ ടോക്ക്. നമുക്കറിയാം, പഠനം എന്ന് പറയുന്നത് ഒരിക്കലും നിന്നു പോകുന്ന കാര്യമല്ല, അത് തുടർച്ചയാണ്. തുടർച്ചയായിട്ട് പഠിക്കുന്നവർക്കാണ് പുരോഗമനം ഉണ്ടാവുക. ഒരുവിധം ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എസ്പെഷ്യലി സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, not in this ഇറ, ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്, എങ്കിലും ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീകളിൽ അവർ പഠനം എല്ലാം കഴിഞ്ഞു, ഒരു പത്ത് അല്ലെങ്കിൽ ഒരു ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അവർ എന്ത് ചെയ്യുന്നു, ഒരു എന്തെങ്കിലും ഒരു കോഴ്സ് പഠിച്ചു വെക്കും. അതല്ലെങ്കിൽ അധികവും കണ്ടിട്ടുള്ളത് ഡിഗ്രി വരെ പഠിക്കും, then കുറച്ച് പി എസ് സിക്ക് ശ്രമിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പി ജി കോഴ്സ് കൊടുക്കും. അതൊരു പഠന കാലഘട്ടമായിട്ട് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്ത് പോകും. എന്നിട്ട് വിവാഹത്തെക്കുറിച്ച്, അപ്പോഴേക്കും ഇവർക്ക് വിവാഹപ്രായമായിണ്ടാവും, വിവാഹത്തെക്കുറിച്ച് പറയും, വിവാഹം കഴിക്കും, പിന്നെ കുടുംബം, കുട്ടികൾ, കടമ, അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. സ്ത്രീ ഒരു ഒരിക്കലും ഒരു സ്ത്രീക്ക് തുടർച്ചയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അതായത് ജോലി ചെയ്ത് അത്യാവശ്യം ഒരു എക്സ്പീരിയൻസ് പോലും നേടാൻ കഴിയാത്തവരാണ് കൂടുതൽ സ്ത്രീകളും. എന്നാൽ ഇവര് പിന്നെ സ്ട്രഗിൾ ചെയ്യുന്നത് ഈ കുടുംബത്തിൽ തന്നെ പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് കുറച്ചൊക്കെ കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ അവരുടെ കടമകളൊക്കെ അവർക്കൊന്ന് ടൈം മാനേജ്മെന്റ് ഒക്കെ കാര്യങ്ങളായിട്ട് കിട്ടും, അടുക്കും ചിട്ടയിലും കിട്ടിക്കഴിഞ്ഞാൽ അവർ ചിന്തിക്കും ഒരുപാട് സമയം വെറുതെ പോകുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്ക് വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്, ആ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണമെന്നുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളും വരും. അപ്പോഴാണ് അവർ സ്ട്രഗിൾ ആവുക. കാരണം അവർ പെട്ടെന്ന് ഓടിച്ചെന്നിട്ട് എത്ര കണ്ട് പഠിച്ചു എന്ന് പറഞ്ഞാലും അവർ ഓടിച്ചെന്നിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ജോലി കിട്ടില്ല. കാരണം റണ്ണിങ് ആയിട്ടുള്ള ആൾക്കാർക്കും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ കമ്പനി ഓഫർ ചെയ്യുന്നത്. അപ്പം കരിയർ ബാക്ക് ഉണ്ട് എന്നുള്ള കാര്യം വന്നാൽ തന്നെയും ഇത്രയും ഗ്യാപ്പ് വന്ന ഒരാളെ അവരെടുക്കുമ്പോൾ തന്നെ അവർ പറയും ഇത്രയും വർഷം മുമ്പ് പഠിച്ചതല്ലേ എന്നുള്ള മൈൻഡിൽ. കാരണം കുറേ കാലത്തിന് പിന്നെ അവർക്ക് വേറെയാണ് തോട്ട്സ് ഉണ്ടായിരുന്നത്. സോ ചില കമ്പനികളാണ്, ചിലയിടങ്ങളിൽ മാത്രമാണ് ജോലി കിട്ടുക. പിന്നെ വരുന്നത് ഒരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് ഇങ്ങനെ പി എസ് സി എക്സാമിനൊക്കെ കാര്യങ്ങൾ അവരിങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ അതൊരു ലക്ക് പോലെയാണ്, അല്ലെങ്കിൽ അത് എത്രത്തോളം പരിശ്രമിക്കുന്നോ അത് കിട്ടുകയും തന്നെ ചെയ്യും. പക്ഷേ ഒരുവിധം അവരുടെ ഉള്ളിൽ ഒരുപാട് സ്ട്രെസ് വന്നിട്ടുണ്ടായിരിക്കും. സോ ഇതിൽ നിന്നെല്ലാം നമുക്ക് പറയാനുള്ള ഒരു കാര്യം, എപ്പോഴും ഞാനൊരു കാര്യമേ പഠിച്ചിട്ടുള്ളൂ, ഞാൻ ഒന്നിൽ മാത്രമേ നിൽക്കുള്ളൂ എന്ന് വിചാരിക്കരുത്. ഇപ്പം ആ ഒരു വീട്ടിൽ നിന്നിരുന്ന കാലത്ത് തന്നെ അവർക്ക് എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള സ്കില്ല് കൊണ്ടുവരാമായിരുന്നു. കാരണം നമ്മളെപ്പോഴും ചിന്തിക്കണം, മേ ബി ഞാനിപ്പോൾ ഇതൊക്കെ പഠിച്ചു, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേറൊരു ലോകത്തിലേക്ക്, അതായത് വേറൊരു ഓപ്ഷൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്റേതായ ഒരു വർക്ക് സ്പേസ് ഉണ്ടാക്കിയെടുക്കണം, അതിനുള്ള സ്കില്ല് വേണം. അപ്പം നന്നായിട്ട് പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രസൻറ്റ് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ, പ്രസൻറ്റേഷൻ സ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ടീച്ചർ ഒരു പരാജയം തന്നെയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ജോലി കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. സോ അതുപോലെ തന്നെ പ്രസൻറ്റേഷൻ സ്കില്ല്, അവർക്ക് ഒരുപാട് സ്കിൽ ഡെവലപ്മെന്റ്സ് ഇവിടെയുണ്ട്. പക്ഷേ സ്ത്രീകൾ എന്താ ചിന്തിക്കുന്നത് വെച്ചാൽ, ഞാൻ എന്താ പുസ്തകത്തിൽ നിന്ന് ബുക്കിൽ നിന്ന് ടീച്ചേഴ്സിൽ നിന്ന് പഠിച്ച അത് ബൈഹാർട്ട് ചെയ്തു, then അതിനെ എക്സാം എഴുതി അതിൻ്റെ റിസൾട്ട് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് എന്തെങ്കിലും ജോലി കിട്ടി എന്തെങ്കിലും ചെയ്താൽ പോരെ എന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ്. അങ്ങനെയല്ല, ഇവർ ജോലി ചെയ്ത് വരുമ്പോഴാണ് അറിയുക അത് സ്കിൽ ബേസ്ഡ് ആണെന്ന്. സോ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നിങ്ങൾ വിവാഹം കഴിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ പഠനം ഡ്രോപ്പ് ചെയ്ത ആളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, എപ്പോഴും ലേണിംഗ് മൈൻഡ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും ഒരുപക്ഷെ വിവാഹ ജീവിതം തുടങ്ങാൻ പോകുന്ന ആളായിരിക്കാം, അതല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ ഉള്ള ഒരാളായിരിക്കാം. ഇൻ എനി കേസ് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഒറ്റ കാര്യം എന്ന് പറയുന്നത് ബട്ട് വളരെ simple things, don't stop your learning എന്നുള്ളതാണ്. ലേണിംഗ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ചെയ്യാവുന്നതാണ്. അതിന് കരിയർ ഗ്യാപ്പ് ഒന്നുമില്ല, അതിന് ഒരു ടൈം പീരീഡോ കാര്യങ്ങളോ ഒന്നുമില്ല, കാലാവധികളില്ല. കാരണം എന്നും ലേൺ ചെയ്ത ആൾക്കാർക്ക് ജോലിയുണ്ട്. കാരണം അവർക്ക് കുറച്ച് ഗ്യാപ്പ് വന്നിട്ട് ഒരു കമ്പനിയിൽ ചെല്ലുമ്പോൾ അവർ ഹയർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും ഇൻ്റർവ്യൂവിൽ. ആ ക്വസ്റ്റ്യൻസിനെ ഫേസ് ചെയ്യുമ്പം അവർക്ക് തന്നെ അറിയാൻ പറ്റും she is very bold and confident എന്നുള്ളത്. കാരണം കുറച്ച് ഗ്യാപ്പ് എടുത്തെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങ് ഒന്നും എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല, ഞാൻ നോളജിൽ സീറോ ആവുന്നില്ല എന്ന് കാണിക്കുന്ന ഒരു ടൈപ്പാണെങ്കിൽ തീർച്ചയായിട്ടും അവർ സെലക്ട് ചെയ്യും. കാരണം അവർക്ക് മനസ്സിലാവുക ഇന്നർ ഡെപ്ത്. കാരണം she is not dropping her studies, she is continuing her studies. അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഇത്രയാണ്, പഠിക്കാനൊന്നും സമയമില്ല, പഠിച്ചിട്ടൊന്നും കാര്യമില്ല, അല്ലെങ്കിൽ പഠിക്കുന്നതൊക്കെ വെറുതെയാണ്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും പഠിച്ചതാണ്, എനിക്ക് ഇതിന് മാത്രമുള്ള ജോലിയുണ്ട് എന്നല്ല വിചാരിക്കേണ്ടത്. നമ്മളെപ്പോഴും എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാം. ഇപ്പം ടീച്ചറായ ആളുകൾക്ക് ഇനി വരാൻ പോകുന്ന കാലം ഫുള്ള് ഡിജിറ്റൽ യുഗമാണ്. ഡിജിറ്റൽ യുഗം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്കറിയാം നമ്മൾ ഡിജിറ്റലിയാണ്. പക്ഷെ ഇനി വർക്ക് സ്പേസും കൂടി അങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ ഇപ്പം എല്ലായിടത്തും ജോലി കിട്ടുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ആ ടീച്ചർക്ക് ഓൺലൈനിലൂടെ ക്ലാസ് എടുക്കാവുന്നതാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഓൺലൈനിലൂടെ ക്ലാസ് എടുക്കാൻ പറ്റും. കാരണം സ്വന്തമായിട്ട് ആഡ് ക്രിയേറ്റ് ചെയ്യാനും സ്വന്തമായിട്ട് അത് പരസ്യം ചെയ്യാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ പഠിക്കുകയാണ് അവർ. പക്ഷേ ഓൾമോസ്റ്റ് ഒരു ബി എഡ് കഴിഞ്ഞ് ഒരു പി ജി കഴിഞ്ഞ ഒരു ടീച്ചർ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ എനിക്ക് ടീച്ചറായാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലും ഞാൻ എന്തിനാ ഇതൊക്കെ പഠിക്കാൻ പോകുന്നത്, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്നുള്ള ചിന്തയാണ്. പക്ഷേ ഇനി ഓൺലൈൻ അല്ല ഓഫ്ലൈൻ ആണെങ്കിലും നമുക്ക് പല കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടതും കാലത്തിനൊപ്പം നീങ്ങേണ്ടതും വളരെ അനിവാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ ലേണിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എല്ലാ സ്ത്രീകളോടും പഠനത്തെക്കുറിച്ച് പറയുമ്പം എല്ലാവരും പറയും ഒരുപാട് പൈസ ഞങ്ങൾ ഒരുപാട് കോഴ്സിനും ചെലവിട്ടതാണ്, ഇനിയിപ്പം എവിടെ നോക്കിയാലും പൈസ കൊടുത്ത് ഇങ്ങനെ പൈസ പഠിച്ചുകൊണ്ടിരുന്നാൽ പഠിക്കുകയുള്ളൂ എന്ന്.
അങ്ങനെ ആരും പറഞ്ഞില്ല. ഇവിടെ സെൽഫ് ലേണിംഗ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം യൂട്യൂബ് നോക്കൂ, വലിയൊരു എല്ലാവരും യൂട്യൂബിനെ വെറും വീഡിയോസ് ഇടുന്ന സ്ഥലം എന്നാണ് കാണുന്നത്. അല്ല, യൂട്യൂബ് is ഒരു ഒരു കോഴ്സ് പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പലരും വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അവർ വെറുതെ അല്ല, അവർ വാല്യൂ കൊടുത്തതാണ്. അവരവരുടെ പ്രധാനപ്പെട്ട അറിവിനെ പ്രധാനപ്പെട്ട സമയത്ത് അവർ വളരെയധികം അത് ഇംപ്ലിമെൻറ്റ് ചെയ്തത് യൂട്യൂബിലൂടെ ഒരുപാട് പേർക്ക് സൗജന്യമായിട്ട് പഠിക്കാൻ പറ്റുവാണെങ്കിൽ പറ്റട്ടെ. അതാണ് അത്. It's charity or it's a service. Our service ചെയ്തതാണത്. അതല്ലാതെ അവർ വെറുതെ വ്യൂസിനെ കിട്ടാൻ വേണ്ടി വീഡിയോ ചെയ്തതല്ല. അവർ വാല്യൂ കൊടുത്തിട്ട് അവർ സർവീസ് ചെയ്ത വീഡിയോസാണ്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരുപാട് ട്യൂട്ടോറിയൽസ് അവൈലബിൾ ആണ്. Then play സ്റ്റോറിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്, ഫ്രീ വേർഷൻ ഓൾസോ. സം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പഠിക്കാം. ഇപ്പം കോഴ്സറ, യുഡെമി, ഇതിലൊക്കെ കുറച്ചൊക്കെ ഭാഗങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് പഠിക്കാവുന്നതുണ്ട്, പേബിളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസ് വേറെയുണ്ട്. നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറയുമ്പം വീട്ടമ്മമാർ പ്രത്യേകം പഠിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. എത്ര പറഞ്ഞാലും ചില ആൾക്കാർ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പറയുന്ന ആൾക്കാർ, അതായത് അബ്രോഡിൽ പോകേണ്ട ആൾക്കാരോ ജോലിക്ക് പോകേണ്ടവരോ മാത്രം പഠിച്ചാൽ പോരെ, ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ചിട്ട് എന്തിനാന്നുള്ളത്. പക്ഷേ it's a wrong thing. Spoken English പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു കോഴ്സായിട്ട് എന്നുള്ള ചിന്താഗതിയൊക്കെ മാറ്റി വെക്കേണ്ട കാലം കഴിഞ്ഞു. കാരണം നമുക്കിന്നറിയാം, നമ്മളിത് ടെക്നോളജിയുടെ കാലത്താണ്, ടെക്നിക്കൽ ഏറയാണ്. നമ്മൾ ഫോൺ എടുത്താലും ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലും ഇന്ന് ഫോണാണ്. ഫോണിന്റെ ലാംഗ്വേജ് മലയാളം ആക്കിയാൽ നമുക്കത് കൈകാര്യം ചെയ്യാൻ ഭയങ്കര ടഫാണ്. പക്ഷെ അത് ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ്. കാരണം എന്താ, നമ്മൾ മലയാളികൾ ഓൾമോസ്റ്റ് എന്ത് ചെയ്തു, ഈ ഇംഗ്ലീഷിനെ മലയാളീകരിച്ചിട്ട് നമ്മുടേതായ ഭാഷയാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്ക് അത് അണ്ടർസ്റ്റാൻഡ് ആണ്, നമുക്കത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും. സോ ഇനി നമ്മൾ സ്പീക്കിങ്ങിന്റെ സ്റ്റൈലും കൂടി കൂട്ടാനേ ഉള്ളൂ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ how to read എന്നറിയാം, എങ്ങനെയാണ് ഇന്ന് വരുന്ന എല്ലാ കുട്ടികൾക്കും ഇത് നന്നായിട്ട് കൈകാര്യം ചെയ്യാനറിയാം. സോ ഇപ്പം മാറാതെ നിൽക്കുന്നത് കുറേ ഓൾഡ് വേർഷൻ ആൾക്കാരാണ്. കാരണം അവരെന്താ ചിന്തിക്കുന്നത്, ഇപ്പോഴും ടെക്നോളജിയെ കുറ്റം പറഞ്ഞിരിക്കുകയാണ്. ഇനിയും അവരങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഇനി ഇരിക്കുകയുള്ളൂ. കാരണം കാലത്തിനൊപ്പം മാറുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം. So don't hesitate. നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് തന്നെ തുടങ്ങുക. നിങ്ങളുടെ ഏത് സൈഡാണോ നിങ്ങളുടെ നോളജ് അല്ലാത്തത്, ഏത് സൈഡാണോ നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ല, ഞാനതിൽ കുറവാണ്, എനിക്ക് എനിക്കതിനെക്കുറിച്ച് നോളജ് ഇല്ല എന്ന് വിചാരിക്കുന്നത്, അത് പർട്ടിക്കുലർ ഭാഗം ആ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളത് പഠിച്ചെടുക്കണം. എങ്ങനെയാണ് അത് കോഴ്സ് കൊടുക്കണം എന്നില്ല, ഈസി ആയിട്ട് തന്നെ ഫ്രീ ആയിട്ട് തന്നെ ഇവിടെ ഒരുപാട് ട്യൂട്ടോറിയൽസ് കാര്യങ്ങൾ ഒക്കെ യൂട്യൂബ്സിൽ ഉണ്ട്, അത് പഠിക്കാം. അതുപോലെ തന്നെ ഗൂഗിൾസിൽ ചെയ്യാം. Then നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് അറിയാൻ സാധിക്കും. ഇതിൽ എന്താണ് നിങ്ങൾക്കറിയാം നിങ്ങൾ ടെക്നിക്കലി വീക്കാണെന്നുള്ളത്. So improve your technical side. എത്രയും വേഗം അത് ചെയ്താൽ അത്രയും നല്ലത്. So don't stop. അതുപോലെ തന്നെ ഓൾ തിങ്സ്, ഞാൻ പറഞ്ഞു തുടങ്ങിയത് സ്ത്രീകളുടെ കാര്യമാണ്. കാരണം അവരാണ് കൂടുതലും എൻട്രാപ്റ്റായിട്ട് കിടക്കുന്നത്. അതായത് ഞാൻ എപ്പോഴും എന്റെ ഒരു സാറുണ്ടായിരുന്നു, സാറ് പറയും സ്ത്രീകളെന്ന് പറയുന്നത് പൊട്ടക്കിണറ്റിലെ തവളകളാണെന്ന് പറയും. അപ്പം എനിക്കിത് കുറച്ച് ദേഷ്യം വന്നു സാറിനോട്. സാറിനോട് ഞാൻ ചോദിച്ചു, സാർ എന്താ അങ്ങനെ പറയുന്നത്, ഞങ്ങൾ സ്ത്രീകൾ പൊട്ടക്കിണറ്റിലെ തവളയാണെന്നുള്ളത്? കൂപമണ്ടൂകമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇത്ര വട്ടമുള്ള ഒരു കിണറിന്റെ വട്ടമാണ് അവളുടെ ലോകമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും പുറം ലോകത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കാത്തവളാണ് സ്ത്രീ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്റെ ഫെമിനിസം എപ്പോഴും വർദ്ധിച്ച് ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞാൽ കുറേ ഒപ്പോസ് ചെയ്തു. അപ്പം സാറ് ചോദിച്ചു, രശ്മി ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കാറുണ്ടോ, ക്രിക്കറ്റിനെ പറ്റി വായിക്കാറുണ്ടോ, ഇവിടെ പല യുദ്ധങ്ങൾ നടക്കുന്നുണ്ട് വായിക്കാറുണ്ടോ, ഇവിടെ ഇലക്ഷൻസ് നടക്കുന്നുണ്ട് നിങ്ങൾ അറിയാറുണ്ടോ, ഇവിടെ നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് നിങ്ങൾക്ക് അതറിയാമോ ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പം അപ്പം പറഞ്ഞു അതാണ് സംഭവം. പക്ഷെ നിങ്ങളൊരു പുരുഷനെ എടുത്ത് നോക്കി നോക്കൂ, അവൻ ഒരു ചായ കുടിക്കുകയാണ്. ഇപ്പം സപ്പോസ് അവനൊരു ടീ ഷോപ്പിൽ കയറി ചായ കുടിക്കുകയാണ്, അവനവിടെ നിന്ന് പേപ്പർ മറിച്ച് നോക്കിയാൽ പേപ്പറിൽ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ന്യൂസ് അവന് അപ്ഡേറ്റഡ് ആയിട്ട് അവൻ അറിഞ്ഞിരിക്കും, അവനറിയാൻ ശ്രമിച്ചിരിക്കും. കാരണം ഇപ്പം അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്, അവർ നാലാളുടെ അടുത്ത് നിന്ന് അത്യാവശ്യം കാര്യങ്ങൾ അറിഞ്ഞിരിക്കും. പക്ഷെ നിങ്ങൾ എന്താ അറിയുന്നു? നിങ്ങൾ മീൻസ് ഒരു പെർട്ടിക്കുലർ വിഭാഗം ലേഡീസ് എന്താ അറിയുന്നു? അപ്പുറത്തെ വീട്ടിലെയും ഇപ്പുറത്തെ വീട്ടിലെയും പിന്നെ കറിയുടെയും സാമ്പാറിന്റെയും സീരിയലിന്റെയും കഥയാണ്. സോ ഇതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ കണ്ടിട്ടുള്ളവരിൽ ഭൂരിഭാഗവും അങ്ങനെയാണ്, നോളേജ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. അതുപോലെ തന്നെയും ടീച്ചേഴ്സ്, ചില ടീച്ചേഴ്സ് ഒരിക്കൽ ബി എഡും പി ജിയും ഒക്കെ കഴിഞ്ഞ് അവർ പഠിച്ചു, പിന്നെ അതിനപ്പുറം അവർ പഠിക്കാനേ തയ്യാറാവില്ല. അവരെന്ത് ചെയ്യുമല്ലോ, ഞാൻ ബി എഡ് കഴിഞ്ഞാണ്, ഞാൻ ടീച്ചറാണ്, പിന്നെ ആ ലോകത്ത് മാത്രമേ അവർ നിൽക്കുള്ളൂ. വേറൊരു പുറം ലോകത്തേക്ക് പോകണ ഒരു അറിവെടുക്കണ ഒരു വഴി അവർക്കില്ല. അപ്പം സാറ് ഒബ്വിയസ്ലി സാർ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ടീച്ചേഴ്സിനെ കുറിച്ചിട്ടാണ് സാർ എസ്പെഷ്യലി അങ്ങനെ പറഞ്ഞത്. കാരണം ഞാനൊരു ടീച്ചറായിരുന്നു. അപ്പോൾ പറയുകയാണ്, ടീച്ചേഴ്സ് ആയാലും ഇങ്ങനെ തന്നെയാണ്, നിങ്ങൾ ടീച്ചേഴ്സ് കിട്ടിയ പഠിപ്പ് അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ജോലി എന്ന് മാത്രം മൈൻഡ് സെറ്റാണ്. അതിലേക്ക് കൂടുതൽ എന്ത് ആഡ് ചെയ്യണം, എങ്ങനെയാണ് നമ്മളെ ക്രിയേറ്റീവായി മാറ്റേണ്ടത്, എന്തൊക്കെയാണ് പഠിച്ചെടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നേ ഇല്ല എന്നുള്ളത്. സോ പിന്നെ എനിക്കതൊന്ന് ഡെപ്തായിട്ട് അണ്ടർസ്റ്റുഡ് ആയ കാര്യം ശരിയാണ്, നമ്മൾ കുറേ പേര് ഞാൻ അടക്കമുള്ളവർ അങ്ങനെ ആയിരുന്നു. സോ ഞാൻ എന്റെ ആറ്റിറ്റ്യൂഡ് മാറ്റി. എനിക്ക് അന്ന് മുതൽ എനിക്ക് ചിന്തയുണ്ട്, എനിക്ക് ഈ ലോകത്തിന്റെ കാര്യങ്ങളിൽ മുഴുവനൊന്നും അറിയാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് അപ്ഡേറ്റഡ് ആയിരിക്കണം, എനിക്ക് ടെക്നോളജിയെ പറ്റി അറിയണം. ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചു, ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് ടീച്ചറായിരുന്നു, ഞാൻ എന്റെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് സ്കിൽ കൂട്ടി, ഞാൻ എനിക്ക് അറിയാവുന്ന എന്റെ മൈൻഡിന് കുറേ സ്ട്രഗിൾസ് ആൻഡ് ഡിസബിലിറ്റീസ് എനിക്ക് പെട്ടെന്ന് സങ്കടം വരിക, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഞാൻ അതിന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു. സോ നമ്മൾ എന്തിനാ അതൊക്കെ പഠിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചിരിക്കണം, ലേണിംഗ് ആയിരിക്കണം, ഓൾവേസ് ബി എ സ്റ്റുഡൻറ്റ്. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സോ കൂടുതൽ ഇത്തരം വിവരങ്ങളുമായിട്ടുള്ള വീഡിയോകളുമായി ഞാൻ വീണ്ടും വരാം. ഞാൻ Reshmi. Then stay tune.